إن الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه، ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له، ومن يضلل فلا هادي له. وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير السنن سنن محمد مصطفى صلى الله عليه وسلم، وشر الأمور محدثاتها، فإن كل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. സ്നേഹം നിറഞ്ഞ സത്യവിശ്വാസി സത്യവിശ്വാസിനികൾ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വയുള്ളവരായി ജീവിക്കണേ എന്ന് വസിയത്ത് ചെയ്യുകയാണ്, ഉപദേശിക്കുകയാണ്. അഹമ്മിയത്തുസ്സലാ, നമസ്കാരത്തിൻ്റെ പ്രാധാന്യം, പള്ളികളുമായി നമ്മളുടെ ജീവിതത്തിലുണ്ടായിരിക്കേണ്ട ബന്ധം, ഫർള് നമസ്കാരത്തിൻ്റെ പ്രാധാന്യം, അത് പുരുഷന്മാരെ സംബന്ധിച്ചിടത്തോളം പള്ളികളിൽ വെച്ച് ജമാഅത്തായി നിസ്കരിക്കേണ്ടതിൻ്റെ പ്രാധാന്യം, ഇതെല്ലാം കഴിഞ്ഞ ഖുതുബകളിലൂടെ നമ്മൾ മനസ്സിലാക്കി.
കണ്ണു കാണാത്ത അഅമയായ അന്ധനായ അബ്ദുല്ലാഹിബ്നു ഉമ്മി മക്തൂം റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂലെ, ലൈസ ലി അഹദുൻ യഖൂദുനി ഇലൽ മസ്ജിദ്, എന്നെ പള്ളിയിലേക്ക് കൈപ്പിടിച്ച് കൊണ്ടുവരാനുള്ള ആളില്ലാത്തത് കൊണ്ടാണ് റഖിസ് ലീ, അതുകൊണ്ട് എനിക്കങ്ങൊരു ഇളവ് നൽകണം, ജമാഅത്ത് നമസ്കാരത്തിൽ പങ്കെടുക്കുന്നതിൽ നിന്നൊരു ഇളവ് നൽകണമെന്ന് പറഞ്ഞപ്പോ ഹൽ തസ്മഉ നിദാ, നീ ബാങ്ക് വിളി കേൾക്കുന്നുണ്ടോ? ഇദൻ ഫഅജിബ്, എങ്കിൽ ആ ബാങ്ക് വിളിക്ക് നീ ഉത്തരം ചെയ്യി, പള്ളികളിലേക്ക് ജമാഅത്ത് നമസ്കാരത്തിന് പോകണമെന്നതിന്റെ പ്രാധാന്യം മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ മനസ്സിലാക്കിയ ഹദീസാണ്. ഇന്ന് നമ്മൾ മനസ്സിലാക്കേണ്ട സുപ്രധാനമായ ഒരു കാര്യം, ഒരു മനുഷ്യന്റെ നമസ്കാരം ആ മനുഷ്യനെ സംസ്കരിക്കുന്നതായിരിക്കണം. നമസ്കാരത്തിന് ജീവിതത്തിൽ വലിയ സ്വാധീനമുണ്ട്. കേവലം തൻ്റെ ഒരു ബാധ്യത നിറവേറ്റുന്ന ഒരു ചടങ്ങ് എന്ന രൂപത്തിലല്ല. ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു, ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, സത്യവിശ്വാസികൾ വിജയിച്ചിരിക്കുന്നു, അവരിതാ വിജയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ആരാണവർ? അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, ഭയഭക്തിയോടുകൂടി ഖുശൂഓടുകൂടി തന്റെ നമസ്കാരത്തിൽ അള്ളാഹുവിനു വേണ്ടി നമസ്കരിക്കുന്ന ആളുകളാണവർ. അതേ സ്ഥാനത്ത് വിശുദ്ധ ഖുർആനിൽ നമുക്ക് കാണാൻ സാധിക്കും, ഫവൈലുൽ ലിൽ മുസല്ലീൻ, ചില നമസ്കാരക്കാർക്ക് നാശം, നമസ്കരിക്കാത്തവർക്ക് എന്നല്ല. ഫവൈലുൽ ലിൽ മുസല്ലീൻ അല്ലദീന ഹും അൻ സ്വലാത്തിഹിം സാഹൂൻ, തങ്ങളുടെ നമസ്കാരത്തെക്കുറിച്ച് ബോധവാന്മാരല്ലാത്ത, ആ നമസ്കാരം ജീവിതത്തിൽ പ്രത്യേകിച്ച് സ്വാധീനമൊന്നും ചെലുത്താത്ത, ഭയഭക്തിയില്ലാത്ത, നമസ്കാരത്തെക്കുറിച്ച് അശ്രദ്ധരായ, എന്നാൽ ഒരു ചടങ്ങെന്നോണം ജീവിതത്തിൽ അവിടെ ഇവിടെയൊക്കെ നിസ്കരിക്കുകയും ചെയ്യുന്ന ആളുകൾ, ഫവൈലുൽ ലിൽ മുസല്ലീന, നമസ്കാരക്കാർക്ക് നാശം. അപ്പൊ വിശുദ്ധ ഖുർആനിൽ തന്നെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു നമസ്കാരക്കാരൻ വിജയിച്ചിരിക്കുന്നു. അതുപോലെ വിശുദ്ധ ഖുർആനിൽ പറഞ്ഞു നമസ്കാരക്കാരിൽ ചിലർക്ക് നാശം. അപ്പൊ മുഅ്മിനായ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ഇതിലേത് നമസ്കാരക്കാരനിലാണ് താൻ പെടുക എന്നുള്ളത് അവൻ തീരുമാനിക്കേണ്ടതുണ്ട്. ഇവിടെയാണ് ഒരു മനുഷ്യന്റെ നമസ്കാരം അവന്റെ ജീവിതത്തിലെ അവന്റെ ഓരോ കർമ്മങ്ങളിലും സ്വാധീനം ചെലുത്തുന്നതായിരിക്കണം.
തെറ്റായ ഒരു പ്രവൃത്തിയിലേക്ക് ഒരു മനുഷ്യൻ പോകുമ്പോ അവന്റെ നമസ്കാരം അവനോട് പറയണം, ഇല്ല നീ അള്ളാഹുവിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്ന വ്യക്തിയാണ്, നിനക്കങ്ങനെ ചെയ്തുകൂടാ. قال الله عز وجل إن الصلاة تنهى عن الفحشاء والمنكر. തീർച്ചയായും നമസ്കാരം നിങ്ങളെ തിന്മകളിൽ നിന്നും മ്ലേച്ഛമായ പ്രവർത്തനങ്ങളിൽ നിന്നും പിറകോട്ട് വലിക്കും. നമസ്കാരം അതിൽ നിന്നും നിങ്ങളെ തടയുമെന്നാണ്. മഹാനായ ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനങ്ങളിലേക്ക് പ്രബോധനവുമായി വന്നപ്പോൾ ഏറ്റവും സുപ്രധാനമായി രണ്ട് കാര്യങ്ങളായിരുന്നു അവരോട് ആവശ്യപ്പെട്ടത്. ഒന്ന്, നിങ്ങൾക്ക് യാതൊരു ഉപദ്രവവും ചെയ്യാൻ സാധിക്കാത്ത, യാതൊരു ഉപകാരവും ചെയ്തു തരാത്ത സൃഷ്ടിപൂജ നിങ്ങൾ ഒഴിവാക്കണം, ബഹുദൈവാരാധന ഒഴിവാക്കണം. ഏകനായ നിങ്ങളെ പടച്ച പ്രപഞ്ചത്തിന്റെ സൃഷ്ടാവിനെ മാത്രമേ നിങ്ങൾ ആരാധിക്കാവൂ, ആ റബ്ബിനെ മാത്രം ആരാധിക്കണമെന്ന് അവരോട് പറഞ്ഞു. രണ്ടാമതായി അവരോട് പറഞ്ഞു, നിങ്ങൾ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്. വൈലുല്ലിൽ മുത്തഫിഫിൻ അല്ലേ വിശുദ്ധ ഖുർആനിൽ അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കുന്നവർക്ക് ശാപം എന്ന് പറയുന്നത് നമുക്ക് കാണാൻ സാധിക്കുന്നതാണ്. സാമ്പത്തികമായ ഇടപാടുകളിൽ, കച്ചവട രംഗത്ത്, സാമൂഹികമായ ഒരു മനുഷ്യന്റെ ജീവിതത്തിലെ ഇടപാടുകളിൽ അവന്റെ പ്രവർത്തികൾ നന്നാകണമെന്ന് പഠിപ്പിക്കുന്നതാണ് പരിശുദ്ധ ഇസ്ലാമിലെ ഓരോ അധ്യാപനങ്ങളും. ശുഐബ് നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറഞ്ഞു, അളവിലും തൂക്കത്തിലും കൃത്രിമം കാണിക്കരുത്, കച്ചവട രംഗത്ത് മറ്റുള്ളവരെ ചതിക്കരുത്, വഞ്ചിക്കരുത്. ആ സമൂഹത്തിൽ ധാരാളമായി ആളുകൾക്കിടയിൽ ചതിയും വഞ്ചനയും വ്യാപിച്ചു നിൽക്കുന്ന ഒരു സമൂഹമായിരുന്നു. അദ്ദേഹത്തോട് ചോദിച്ചതിനെ കുറിച്ച് വിശുദ്ധ ഖുർആനിൽ കാണാൻ സാധിക്കും. ഖാല അല്ലാഹു അസ്സ വജൽ ഖാലൂ യാ ശുഐബു അസ്സലാതുക തഅമുറുക അൻ നത്റുക മാ യഅബുദു ആബാഉനാ ഔ അൻ നഫ്അല ഫീ അംവാലിനാ മാ നശാ ഇന്നക ലഅൻതൽ ഹലീമുർ റശീദ്. അല്ലയോ ശുഐബ്, താങ്കളുടെ ഈ നമസ്കാരം, താങ്കൾ നമസ്കരിച്ചു കൊണ്ടിരിക്കുന്ന നമസ്കാരം നിങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ടോ? അവർ മനസ്സിലാക്കിയത് പടച്ച റബ്ബിന്റെ മുന്നിൽ സുജൂദ് ചെയ്യുന്ന അള്ളാഹുവിനെ ഇബാദത്തെടുക്കുന്ന ഒരു മനുഷ്യനെ ആ ഇബാദത്ത് താങ്കളെ സ്വാധീനിക്കുന്നുണ്ടോ, താങ്കളോട് ആവശ്യപ്പെടുന്നുണ്ടോ? അസ്സലാതുക തഅ്മുറുക, താങ്കളുടെ നമസ്കാരം താങ്കളോട് കൽപ്പിക്കുന്നുണ്ടോ? അൻ നത്റുക മാ യഅബുദു ആബാഉനാ, ഞങ്ങളുടെ പിതാമഹന്മാരെല്ലാം ആരാധിച്ചു വന്ന ആരാധ്യന്മാരെ ഉപേക്ഷിച്ച് ഏകനായ റബ്ബിനെ മാത്രം ആരാധിക്കാൻ ഈ നിസ്കാരം നിങ്ങളോട് ആവശ്യപ്പെടുന്നുണ്ടോ? അപ്പൊ നമസ്കാരത്തിന് സ്വാധീനമുണ്ട്. വഅന്നൽ മസാജിദ ലില്ലാഹി തദ്ഉ മഅല്ലാഹി അഹദ. പള്ളികളിൽ ചെന്ന് റബ്ബിനെ മാത്രമേ ആരാധിക്കൂ, അള്ളാഹുവിന്റെ മുന്നിൽ മാത്രമേ ഞാൻ സുജൂദ് ചെയ്യൂ എന്നുള്ള ഒരു മനുഷ്യന്റെ പ്രഖ്യാപനത്തിന്റെ ഭാഗമായി അള്ളാഹുവിന്റെ മുന്നിൽ അയാൾ സുജൂദ് ചെയ്യുമ്പോൾ മറ്റൊരാളെയും മറ്റൊരാരാധ്യനെയും ആരാധിക്കാൻ അയാൾക്ക് ജീവിതത്തിൽ കഴിയുകയില്ല. അതാണ് ആ സമൂഹം ചോദിച്ചത്, താങ്കളുടെ നമസ്കാരം താങ്കളോട് കൽപ്പിക്കുന്നതാണോ ഞങ്ങളുടെ പിതാമഹന്മാർ ആരാധിച്ചിരുന്നതിനെ ഉപേക്ഷിക്കാൻ? ഔ അൻ നഫഅല ഫീ അംവാലിനാ മാ നശാ, അല്ലെങ്കിൽ ഞങ്ങളുടെ ധനത്തിൽ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള രൂപത്തിൽ എന്തെങ്കിലും ഞങ്ങൾ കാണിച്ചോട്ടെ, അങ്ങനെ ചെയ്യുന്നതിൽ നിന്ന് ഈ നിസ്കാരം നിങ്ങളെ തടയുന്നുണ്ടോ? അപ്പൊ ഒരു മുഅ്മിനായ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം 5 നേരത്തെ നമസ്കാരം അവൻ ജീവിതത്തിൽ നിലനിർത്തുന്നതോടൊപ്പം ആ നമസ്കാരം അവന്റെ ജീവിതത്തിൽ ആവശ്യപ്പെടണം. തന്റെ സ്വഭാവം നന്നാകണം, പെരുമാറ്റം നന്നാകണം, തന്റെ വീട്ടിൽ, സമൂഹത്തിൽ, തന്റെ ഇടപാടുകളിൽ, സമീപനങ്ങളിൽ ആ നമസ്കാരത്തിന്റെ സ്വാധീനം അവനിൽ ഉണ്ടാകണം. അതാണ് ഖദ് അഫ്ലഹൽ മുഅ്മിനൂൻ, നമസ്കാരക്കാർ വിജയിക്കും എന്നല്ല പറഞ്ഞത്, ഖദ് അഫ്ലഹ വിജയിച്ചിരിക്കുന്നു, ആ നമസ്കാരക്കാർ വിജയിച്ചിരിക്കുന്നു. അല്ലദീന ഹും ഫീ സ്വലാത്തിഹിം ഖാശിഊൻ, പടച്ച റബ്ബിനെ ഭയപ്പെട്ടുകൊണ്ട് തഖ്വയോടുകൂടി അള്ളാഹുവെ നീ ചെയ്തു തന്ന അനുഗ്രഹങ്ങൾക്ക് നന്ദിയായി എന്റെ നെറ്റിത്തടം ഇതാ നിന്റെ മുന്നിൽ ഞാൻ സുജൂദിൽ അർപ്പിക്കുന്നു എന്നുള്ള ബോധത്തോടു കൂടി നിസ്കരിക്കുന്ന നിസ്കാരക്കാർ. അള്ളാഹു സുബ്ഹാനഹു വ തആല അത്തരത്തിലുള്ള ഖുശൂഉള്ള നമസ്കാരക്കാരിൽ നമ്മെ ഓരോരുത്തരെയും ഉൾപ്പെടുത്തുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലീ വലക്കും ഫസ്തഗ്ഫിറൂഹു ഇന്നഹു ഹുവൽ ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ والعاقبة للمتقين ولا عدوان إلا على الظالمين، وأصلي وأسلم على المبعوث رحمة للعالمين نبينا وقدوتنا محمد وعلى آله وصحبه أجمعين. أما بعد، أيها الإخوة، أوصيكم بتقوى الله. അള്ളാഹുവിനെ സൂക്ഷിച്ചുകൊണ്ട് തഖ്വയോടുകൂടി ജീവിക്കണേ എന്നൊരിക്കൽ കൂടി വസിയത്ത് ചെയ്യുകയാണ്. നമസ്കാരം ഒരു ഇബാദത്താകുമ്പോൾ നമ്മളുടെ ജീവിതത്തിൽ വല്ലാത്ത ശാന്തിയും സമാധാനവും ജീവിതത്തിൽ ഒരുപാട് നന്മയും സന്തോഷവും ആ നമസ്കാരം നൽകും. ബിലാൽ റളിയല്ലാഹു അൻഹുവിനോട് അള്ളാഹുവിന്റെ റസൂൽ ബിലാലെ നീ ബാങ്ക് കൊടുക്ക് എന്ന് പറയുന്നതിന് പകരം പറയാറുണ്ടായിരുന്നത് അരിഹ്നാ ബിഹാ യാ ബിലാൽ, ബിലാലെ, ബാങ്ക് വിളിച്ച നമസ്കാരം കൊണ്ട് നീ ഞങ്ങൾക്ക് റാഹത്ത് നൽകുന്ന, ശാന്തിയും സമാധാനവും ലഭിക്കുന്ന ഒരു വലിയ അമലായി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം നമസ്കാരത്തെ പഠിപ്പിച്ചിരുന്നു എന്നാണ്. പള്ളിയിലേക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ട് പോരുമ്പോൾ പോലും അള്ളാഹുവിന്റെ റസൂൽ പഠിപ്പിച്ചു, നിങ്ങൾ പ്രാർത്ഥിച്ചിട്ട് പോകണം. അല്ലാഹുമ്മ ജഅൽ ഫീ ഖൽബി നൂറ, എൻ്റെ ഹൃദയത്തിൽ പ്രകാശം നൽകണമേ. വഫീ ബസരി നൂറ, എൻ്റെ കാഴ്ചയിൽ പ്രകാശം നൽകണമേ. വഫീ സമഈ നൂറ, എൻ്റെ കേൾവിയിൽ പ്രകാശം നൽകണമേ. വഅൻ യമീനി നൂറ, എൻ്റെ വലതുഭാഗത്ത്. വഅൻ യസാരി നൂറ, എൻ്റെ ഇടതുഭാഗത്ത്. അതുപോലെ തന്നെ വമിൻ ഫൗഖി നൂറ വമിൻ തഹ്തി നൂറ വഅൻ അമാമി നൂറ വമിൻ ഖൽഫി നൂറ, എൻ്റെ മുകളിലും താഴ്ഭാഗത്തും മുൻഭാഗത്തും പിൻഭാഗത്തും എല്ലായിടത്തും നീ പ്രകാശം കൊണ്ട് എന്നെ പൊതിയണമേ. വജ്അൽ ലീ നൂറ, അല്ലാഹുവേ നീ എനിക്ക് നന്മയെയും തിന്മയെയും വേർതിരിച്ച് മനസ്സിലാക്കാൻ സാധിക്കുന്ന, നന്മയിലേക്ക് എന്നെ വഴി നടത്തുന്ന ഒരു നല്ല മനുഷ്യനാക്കി എന്നെ മാറ്റുന്ന ആ പ്രകാശം നീ എനിക്ക് നൽകണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ടാണ് ഒരു മനുഷ്യൻ പള്ളിയിലേക്ക് വരുന്നത് പോലും. അതുകൊണ്ട് നമ്മളുടെ ജീവിതത്തിൽ ഇത്രയും ഖുതുബകളിലൂടെ നമ്മൾ മനസ്സിലാക്കിയത് എന്താ? ഒന്ന്, ജമാഅത്ത് നിസ്കാരത്തിന്റെ പ്രാധാന്യമാണ്, നമസ്കാരത്തിന് ജീവിതത്തിലുള്ള പ്രാധാന്യമാണ്. അത് നമ്മൾ വീഴ്ച വരുത്തി കഴിഞ്ഞാൽ ജീവിതത്തിൽ പിന്നെ നമ്മൾ എങ്ങനെ വിജയിക്കും? ഒരു മനുഷ്യൻ അൽ അഹ്ദുല്ലദീ ബൈനനാ വബൈനഹുമുസ് സ്വലാ ഫമൻ തറകഹാ ഫഖദ് കഫർ. നമുക്കും സത്യനിഷേധിയായ ഒരു മനുഷ്യനും ഇടയിലുള്ള മറ തന്നെ നമസ്കാരമാണ്. ആ നമസ്കാരം ഒരാൾ ഉപേക്ഷിച്ചാൽ പിന്നെ അവൻ ഈ വൃത്തത്തിൽ നിന്ന് പുറത്തേക്ക് പോയി എന്നാണ്, അവിശ്വാസത്തിലേക്ക് പോയി എന്ന് ജീവിതത്തിൽ ഒരിക്കലും കളവ് പറഞ്ഞിട്ടില്ലാത്ത മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് സഹോദരങ്ങളെ, പള്ളികളെ ജീവിപ്പിക്കാൻ ജമാഅത്ത് നമസ്കാരങ്ങളിൽ മലക്കുകൾ പങ്കെടുത്ത ആളുകളുടെ പേര് രേഖപ്പെടുത്തുമ്പോൾ അതിൽ നമ്മളുടെ പേരുണ്ടാകാൻ നമുക്ക് സാധിക്കണം. അള്ളാഹു തൗഫീഖ് നൽകുമാറാകട്ടെ. അല്ലാഹുമ്മ اغفر للمؤمنين والمؤمنات والمسلمين والمسلمات الأحياء منهم والأموات إنك مجيب الدعوات يا قاضي الحاجات. اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار. آمين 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 برحمتك يا أرحم الراحمين. وأقم الصلاة.